പ്രകൃതിയിൽ നമുക്ക് ചുറ്റും കാണുന്ന നമ്മൾ നിസാരം എന്ന് കരുതുന്നതുമായ അമൂല്യമായ ഔഷധ സസ്യങ്ങളുടെ ഫലങ്ങളും വേരുകളും എലയുമൊക്കെ ഒറ്റമൂലിയായി ഉപയോഗപ്പെടുത്താം പാർശ്വഫലങ്ങൾ തീരെയില്ലാത്ത ഇത്തരം രീതികൾ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം എന്തെന്നും ഏതെങ്കിലും അറിയാത്ത മരുന്ന് വിഷം പോലെ തീ പോലെ അപകടകാരിയാണ് അറിയാവുന്ന മരുന്നുകൾ അമൃതപോലെയാണ് അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ് ചുറ്റുനീറ്റൽ ഒഴിവാക്കാൻ നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പൊടികൈകൾ ഇതാ കിഴങ്ങ് ഉണക്കി പൊടിച്ച് പാലിൽ സേവിക്കുക അല്ലെങ്കിൽ താമ്രത്തൂൽ വരച്ച് പുരമേ പുരട്ടുക പ്രകൃതിദത്ത മരുന്നുകൾ അപകടകാരികളല്ല അതിനാൽ ധൈര്യപൂർവ്വം ഉപയോഗിക്കാം ഉപയോഗം മൂലം മാറ്റമുണ്ടായാൽ തീര്ച്ചയായും നിരന്തരമായിരിക്കും